Hi guys, Bigg Boss Malayalam season 6 live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ നാട്ടുരാജാവ് എന്ന് പറഞ്ഞ ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. കാരണം ബിഗ് ബോസിന് തന്നെ തോന്നിക്കാണും ഇതിനി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്ന്. ബിഗ് ബോസ് കുറേ ശ്രമിച്ചു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ടാസ്കിൽ രാജ്ഞിയാകാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ നോറയ്ക്ക് നല്ലൊരു വിഷമമുണ്ട്. നോറ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്ന് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ശ്രീതുവുമായിട്ടില്ല. അപ്പോൾ നോറ ചോദിക്കുന്നുണ്ട് എനിക്കെന്താ ഒരു അവസരം കിട്ടാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് ജിൻഡോ നല്ല രീതിയിൽ തന്നെ ഈ ടാസ്ക് ചെയ്തു കേട്ടോ. പക്ഷേ ജാസ്മിൻ അവിടെ ആകെ കൂടെ പ്രശ്നങ്ങളുണ്ടായി. ആകെ ബിഗ് ബോസ് വിചാരിച്ച രീതിയിലേക്ക് പോയിട്ടില്ല. ജിൻഡോ കുറേ ക്രിയേറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ എന്തായാലും ഇന്നത്തെ ടാസ്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈവ് കണ്ടവരാണെങ്കിൽ അതിൻ്റെ അഭിപ്രായം ഒന്ന് പറയണം. എന്തായാലും ടാസ്ക് അവസാനിച്ചു. ടാസ്ക് നമുക്കും വളരെ ബോറായിട്ടാണ് തോന്നിയത്. നാട്ടുരാജ എന്ന് പറഞ്ഞ ടാസ്ക് ഈ സീസണിൽ നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആരുടെയും ഭാഗത്തുനിന്ന് ആയിട്ട് തോന്നിയിട്ടില്ല. പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടെ ഈ വീഡിയോയുടെ ഇടയിൽ കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത എന്താണ് ബിഗ് ബോസ് നടത്താൻ പോകുന്നതെന്നൊക്കെ ആകാംക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.